തൃപ്രയാർ തേവരെ വണങ്ങി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കേരളത്തിലെ നാട്ടാനകളിൽ ഏറ്റവും ഉയരം കൂടിയ ആന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നീരിൽ നിന്നും അഴിച്ച പതിവ് പോലെ തേവരെ വണങ്ങാനായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. മകരമാസം 1-ാം തീയതി പുലർച്ചെ 5:30-യോടുകൂടിയാണ് രാമൻ തൃപ്രയാറിലെത്തിയത്. 6:30-ന് തൃപ്രയാർ തേവരെ ശിരസിലേറ്റി രാമൻ ശീവേലിയെടുത്തു. തുടർന്ന് പ്രസാദവും കഴിച്ച് തേവരെ തൊഴുതാണ് മടങ്ങിയത്. അടുത്ത ദിവസം മുതൽ പുതിയ സീസണിലെ പൂരങ്ങൾ എടുത്തു തുടങ്ങും. നിരവധി പേരാണ് രാമനെ കാണാൻ തൃപ്രയാർ ക്ഷേത്രത്തിൽ പുലർച്ചെയോടെ എത്തിച്ചേർന്നത്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.